Hello friends, beat forest officer പരീക്ഷയുടെ എക്സാം ഡേറ്റും അതുപോലെ തന്നെ കൺഫർമേഷൻ എന്ന് മുതൽ കൊടുക്കാൻ സാധിക്കും, അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണമെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ BEAT FOREST OFFICER പരീക്ഷയുടെ കൺഫർമേഷൻ ഇന്നലെ മുതൽ കൊടുത്തു തുടങ്ങാമായിരുന്നു. 22/9/2025 മുതൽ 11/10/2025 വരെ, അതായത് അടുത്ത മാസം 11-ാം തീയതി വരെ കൺഫർമേഷൻ കൊടുക്കുക. BEAT FOREST OFFICER പരീക്ഷ അപ്ലൈ ചെയ്തിട്ടുള്ള 13 ജില്ലകളിലുള്ള വിദ്യാർത്ഥികൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ എടുക്കാൻ പോകുന്നത് പരീക്ഷാ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 20/12/2025 കേട്ടോ. 20/12/2025 പരീക്ഷാ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, BEAT FOREST OFFICER പരീക്ഷയുടെ പരീക്ഷാ തീയതി എന്ന് പറയുന്നത്, എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 20/12/2025. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ എക്സാം ഡേറ്റ് 20/12/2025. എല്ലാ പരീക്ഷ BEAT FOREST OFFICER മൊത്തം പരീക്ഷയുടെ എക്സാം ഡേറ്റ് 20/12/2025. അഡ്മിഷൻ ടിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത് 6/12/2025. കൺഫർമേഷൻ 11/10/2025 വരെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷ 1 മണിക്കൂർ 30 മിനിറ്റാണ് പരീക്ഷ വരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളവരുടെ എണ്ണം 34,348 പേരാണ് തിരുവനന്തപുരം ജില്ലയിൽ BEAT FOREST OFFICER പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അടുത്ത ജില്ല നോക്കുവാണെങ്കിൽ കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ അപ്ലൈ ചെയ്തവരുടെ എണ്ണം 21,287 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊല്ലം ജില്ലയിൽ. പത്തനംതിട്ട ജില്ലയിലാണ് 21,480 പേരാണ് പത്തനംതിട്ട ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ 12,107 പേരാണ് കോട്ടയം ജില്ലയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. BEAT FOREST OFFICER Idukki ജില്ലയിൽ അപ്ലൈ ചെയ്തവരുടെ എണ്ണം 23,759 പേരാണ് അപ്ലൈ ചെയ്തവരുടെ എണ്ണം. അതുകൂടാതെ തന്നെ ഇനി എറണാകുളം ജില്ലയാണ്. നമ്മൾ എറണാകുളം ജില്ലയിലോട്ട് പോവുകയാണെങ്കിൽ എറണാകുളം ജില്ലയിൽ പരീക്ഷ അപ്ലൈ ചെയ്തവരുടെ എണ്ണം 20,408 പേരും തൃശ്ശൂർ ജില്ലയിൽ അപ്ലൈ ചെയ്തവരുടെ എണ്ണം 14,326 പേരും പാലക്കാട് ജില്ലയിൽ 25,917 പേരും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ 17,316 പേരും കോഴിക്കോട് ജില്ലയിൽ 21,341 പേരും വയനാട് ജില്ലയിൽ 15,655 പേരും വയനാട് ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ 15,275 പേരും കാസർഗോഡ് ജില്ലയിൽ 8,772 പേരും. അപ്പോൾ ഏറ്റവും കുറവ് പേര് അപ്ലൈ ചെയ്തത് കാസർഗോഡ് ജില്ലയിലാണ്, 8,772 പേരുമാണ്. പിന്നെ ഇത് വരുന്നത് നമ്മുടെ ട്രാൻസ്ഫർ ബൈ ട്രാൻസ്ഫർ തസ്തികയുടെയാണ് BEAT FOREST OFFICER. അപ്പോൾ ഇത്രയുമാണ് BEAT FOREST OFFICER പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവരുടെ എണ്ണമായിട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ പേര് അപ്ലൈ ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ 34,348 പേരും അതുപോലെ തന്നെ ഏറ്റവും കുറവ് ആൾക്കാർ അപ്ലൈ ചെയ്ത ജില്ല കാസർഗോഡ് ജില്ലയാണ്, 8,772 വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, BEAT FOREST OFFICER പരീക്ഷയുടെ പരീക്ഷാ തീയതി വരുന്നത്, എക്സാം ഡേറ്റ് വരുന്നത് 20/12/2025 ശനിയാഴ്ചയാണ് വരുന്നത്. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് 6/12/2025 മുതൽ അഡ്മിഷൻ ടിക്കറ്റ്സ് വരുന്നതാണ്. അതുപോലെ തന്നെ കൺഫർമേഷൻ ഇപ്പോൾ മുതൽ കൊടുത്തു തുടങ്ങാവുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. 11/10/2025 വരെ കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ എക്സാം ഡേറ്റ് വരുന്നത് 20/12/2025 എക്സാം ഡേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് എന്താണ്, നമ്മുടെ ചാനലിൽ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സിൻ്റെ 4 ക്ലാസ്സോളം നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പോൾ നമുക്ക് സിലബസ് നോക്കാം. സിലബസും PSC ഒന്ന് തന്നിട്ടുണ്ട്. സിലബസിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അപ്പോൾ നമുക്ക് സിലബസിലോട്ട് പോവാം. സിലബസ് നമുക്ക് നോക്കാം. അപ്ഡേറ്റഡ് സിലബസ് ആണ് ഇപ്പോൾ PSC തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിലബസിലോട്ട് പോവാം. സിലബസ് നോക്കാം. സിലബസ് ആ സെയിം സിലബസ് തന്നെയാണ്, പഴയ സിലബസ് തന്നെയാണ് വരുന്നത്. ചരിത്രം 5 മാർക്ക്, ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, ഭരണവും ഭരണ സംവിധാനങ്ങളും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം ബയോളജി 4 മാർക്ക്, ഭൗതികശാസ്ത്രം ഫിസിക്സ് 3 മാർക്ക്, രസതന്ത്ര കെമിസ്ട്രി 3 മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം 4 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്, കറണ്ട് അഫയേഴ്സ് ആണ്. പിന്നെ maths and mental ability 10 mark, general English 10 mark, അതുപോലെ തന്നെ പ്രാദേശിക ഭാഷകൾ മലയാളം 10 മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്ക് കേട്ടോ. സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്ക്. ഇതാണ് നമ്മുടെ സിലബസായിട്ട് PSC ഇപ്പം വെബ്സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കഴിഞ്ഞ സിലബസുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, അത് തന്നെയാണ് സിലബസായിട്ട് വരുന്നത്. നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. മാക്സിമം നമ്മുടെ കൂട്ടുകാരെല്ലാം ഒന്ന് സ്പെഷ്യൽ ടോപ്പിക്സ് കാണാൻ ശ്രമിക്കുക. സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ class forest 6 mark, wild life 7 mark, conservation of forest and wild life 5 mark, അതുപോലെ തന്നെ IT act 2 മാർക്കിന് വരുന്നുണ്ട്. ഇത്രയുമാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ സിലബസായിട്ട് വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം 4 ക്ലാസ്സോളം സ്പെഷ്യൽ ടോപ്പിക്സിന് ഇട്ടിട്ടുണ്ട്. നമുക്ക് പരീക്ഷ എഴുതുന്ന കൂട്ടുകാർ മാക്സിമം ഒന്ന് കാണുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ് നമ്മൾ special beat forest officer special topics എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലാണ് നമ്മൾ ക്ലാസ്സസുകൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി തുടർന്നുള്ള ദിവസങ്ങളിലും അതുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ചാനൽ വെക്കുക. അതുകൂടാതെ തന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് 10 മാർക്കാണ് കറണ്ട് അഫയർ ടോപ്പിക്സിൽ വരുന്നത്. ആ 10 മാർക്ക് കറണ്ട് അഫയർ ടോപ്പിക്സ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് 10-ൽ 10 മാർക്കും ലഭിക്കുന്നതാണ്. അതായത് കറണ്ട് അഫയേഴ്സ് 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ കറണ്ട് അഫയർ ക്ലാസ്സസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ, അതായത് KERALA PSC എക്സാമിന് വേണ്ടി എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ട കറണ്ട് അഫയർ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് കറണ്ട് അഫെയർ നമ്മൾ ടോപ്പിക് വൈസായിട്ടും ഷുവർ ഷോട്ട് കറണ്ട് അഫെയർ ആയിട്ടും അതുപോലെ തന്നെ മന്ത്ലി കറണ്ട് അഫെയറുമായിട്ടുമാണ് നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അത് പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ ക്ലാസ്സസ് എല്ലാം വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെയാണ് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടെ മാക്സിമം കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് നോക്കാം, ഒരു മിനിറ്റ്. ഓക്കെ. അതുകൂടാതെ തന്നെ നമുക്ക് എക്സാം ഡേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, മറക്കരുത്. എക്സാമിന് കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി 22/9, അതായത് ഇന്നലെ മുതൽ ഇന്ന് മുതൽ ഇപ്പോൾ മുതൽ കൊടുക്കാം. കൺഫർമേഷൻ കൊടുക്കേണ്ടത് 11/10/2025 വരെ എക്സാമിന് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്, 11/10/2025 വരെ. അതുപോലെ തന്നെ അഡ്മിഷൻ ടിക്കറ്റ് 6/12/2025 വരെയാണ് കൊടുക്കാൻ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എക്സാം ഡേറ്റ്, പരീക്ഷാ തീയതി വരുന്നത് ഒന്നുകൂടെ പറയാം, 20/12/2025 സാറ്റർഡേ ആണ് പരീക്ഷ വരുന്നത് കേട്ടോ. അതോടൊന്ന് നോട്ട് ചെയ്ത് നോക്കണേ. അപ്പം ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരു അപ്ഡേറ്റ്സ് തരാനുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എക്സാം എഴുതുന്നവരുടെ എണ്ണമെല്ലാം ഡിസ്കസ് ചെയ്തിരുന്നത്. ഇത് ഫിസിക്കലുള്ള എക്സാമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സാം എഴുതുന്നവരുടെ എണ്ണം നോക്കി പേടിക്കേണ്ട ആവശ്യമില്ല. ഫിസിക്കലുള്ള എക്സാമാണ്. അപ്പം നല്ല രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്സ്, നമുക്ക് ബാക്കി എല്ലാ സബ്ജക്റ്റും ഇരിക്കട്ടെ, സ്പെഷ്യൽ ടോപ്പിക്സ്, കറണ്ട് അഫയേഴ്സ് ഇതൊരു 30 മാർക്കാണ്. ഈ 30 മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ റാങ്ക് പട്ടികയിൽ ഉയർന്നു വരാൻ തന്നെ സാധിക്കും, നല്ലൊരു സ്കോർ ലഭിക്കുന്നതാണ്. അപ്പം 30 മാർക്ക് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ 30 30 കിട്ടത്തക്ക രീതിയിലുള്ള നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസ്, കറണ്ട് അഫയർ ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം നിങ്ങൾ കാണാൻ ശ്രമിക്കുക, മാക്സിമം അത് ഉപകാരപ്പെടുത്തുക. ഇന്ന് മുതൽ നമ്മുടെ കറണ്ട് അഫയർ ക്ലാസ്സസ് അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സൊക്കെ കാണാൻ ശ്രമിക്കുക നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ. അപ്പം ഇത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കിനി പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഏത് ജില്ലയിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഉള്ളതെന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കറിയാൻ സാധിക്കുമല്ലോ. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സും ക്ലാസ്സസ് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ PSCയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾക്കായി നമ്മുടെ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വെക്കുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ടും പുതിയൊരു അപ്ഡേറ്റുമായിട്ടും ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.